വള്ളിക്കെട്ട് ജലനിധിയുടെ പൈപ്പ് ലൈൻ കഴിഞ്ഞ ദിവസം രാത്രി തകർത്ത നിലയിൽ കണ്ടെത്തി. വള്ളിക്കെട്ടിൽ കുതിരപ്പുഴയുടെ സമീപമുള്ള കിണറിൽ നിന്നും ഇരുന്നൂറ് മീറ്ററോളം ദൂരെയുള്ള ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുന്ന പൈപ്പ് ലൈനാണ് വെട്ടിപ്പൊളിച്ച നിലയിൽ കാണപ്പെട്ടത്.
മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ വള്ളിക്കെട്ടെന്ന പ്രദേശത്തെ പ്രധാനപ്പെട്ട കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ്, അതായത് മോട്ടറിൽ നിന്ന് ടാങ്കിലേക്ക് അ- അടിക്കുന്ന പ്രധാനപ്പെട്ട പൈപ്പ് കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ ഏതോ അജ്ഞാതർ കത്തി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, കത്തിയുടെ പാടവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. വാഹനങ്ങളൊന്നും കയറിയതായിട്ട് നമ്മളെ അറിവിലേക്കില്ല. ഇവിടെ രാത്രികാലങ്ങളിലൊന്നും അധികം വാഹനങ്ങൾ വരാറുമില്ല. ഏകദേശം ഇരുപതോളം കുടുംബങ്ങൾ ഏഹ്, കുടുംബങ്ങൾ ഈ വെള്ളത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഈ വെള്ളം ഈ വെള്ളം ഇത്ര രൂക്ഷമായ വെള്ളക്ഷാമമുള്ള ഈ സമയത്ത് ഏതോ അജ്ഞാതർ ചെയ്ത ഒരു പ്രവർത്തനമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ടി പി ഉമൈമത്ത് സ്ഥലം സന്ദർശിച്ചു. ഭാരവാഹികൾ nilambur പോലീസിൽ പരാതി നൽകി. ജലക്ഷാമം രൂക്ഷമായ പ്രദേശത്ത് ഇരുപതോളം കുടുംബങ്ങളുടെ കുടിവെള്ളമാണ് മുടങ്ങിയത്. ഉത്തരവാദികളെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നും കുടിവെള്ളം ഉടൻ പുനഃസ്ഥാപിക്കണം എന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഓണാക്കാൻ വേണ്ടി പോയപ്പം പം- ഇവിടെ പൈപ്പ് പൊട്ടി കടിച്ച് വെട്ടിപ്പൊളിച്ച നിലയിലാണ് കണ്ടത്. ഞാനാണ് ഓണാക്കാൻ വേണ്ടി പോയത്. ഇവിടുന്ന് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കുടിവെള്ളം മുടങ്ങിയിട്ട് ദൂരത്തു നിന്നാണ് കൊണ്ടുവരുന്നത് ഞങ്ങൾ. പിന്നെ ഈ ചെറിയ പൈതങ്ങളൊക്കെ ഉള്ള കാരണം പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിട്ട് എല്ലാവരും പെട്ടെന്നൊരു തീരുമാനം എടുത്ത് തരണം.
S S Gold, pure gold. S S Group, Nilambur.